ഡ്രസ്സാണ്, അതുപോലെ ഇത് മീഷോത്തെ ഡ്രസ്സാണ്. ഈ രണ്ട് ഡ്രസ്സിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കമ്പാരിസൺ വീഡിയോ ആയിട്ടാണ്. അതായത് മീഷോത്തെ ഒരു ഡ്രസ്സും അതുപോലെ തന്നെ ആ സെയിം ഡ്രസ്സ് തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഞാൻ വാങ്ങിച്ചിട്ട് അത് നിങ്ങളുടെ മുന്നിൽ കമ്പയർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. It's me Shani. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഈ ഡ്രസ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്ലിപ്കാർട്ടിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഈ ഒരു വൈറ്റ് കുർത്തി പലാസോ സെറ്റാണ്. നേരെ മറിച്ച് മീഷോയിൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയാണ്. അപ്പോൾ ഇത്രയും റേറ്റിൻ്റെ വ്യത്യാസം എനിക്ക് എങ്ങനെയെന്ന് മനസ്സിലാവണില്ല. കാരണം നമ്മൾ മീഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കുറവുള്ളൊരു പ്ലാറ്റ്ഫോം എന്നാണ് പറയുക. പക്ഷേ സെയിം ഡ്രസ്സ് തന്നെ മീഷോയിൽ വില കൂടുതലും ഫ്ലിപ്കാർട്ടിൽ വില കുറവാണ്. അപ്പോൾ നമുക്ക് ആ ഒരു എന്തുകൊണ്ടാണ് അങ്ങനെ കുറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഡ്രസ്സ് ചൂസ് ചെയ്യാൻ കാരണം. മീഷോയിൽ വില കൂടുതലുണ്ട്, ഫ്ലിപ്കാർട്ടിൽ വില കുറവാണ്. അപ്പോൾ ഏകദേശം ഒരു നൂറ് രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് ഈ ഒരു ഡ്രസ്സ് കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഇത് മീഷോത്തെ ഡ്രസ്സ്, അതുപോലെ ഇത് ഫ്ലിപ്കാർട്ടിലത്തെ ഡ്രസ്സാണ്. ഈ രണ്ട് ഡ്രസ്സും കൂടി കമ്പയർ ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ മീഷോന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു ടോപ്പ്. ഈ ടോപ്പിന് സെയിം പാറ്റേൺ, ഈ സെയിം മോഡൽ തന്നെ ഫ്ലിപ്കാർട്ടിലുണ്ട്. അതിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് മീഷോത്തെ ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു വൈറ്റ് കുർത്തിയാണ്, അതായത് ദുപ്പട്ട സെറ്റ്, പാൻറ്റ് പലാസോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മെല്ലെ ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. പ്യുവറായിട്ടുള്ള വൈറ്റാണ് ഡ്രസ്സ് കേട്ടോ. പ്യുവർ വൈറ്റ് ഡ്രസ്സാണ്. പക്ഷെ നന്നായിട്ട് നിഴലടിക്കും. നമ്മൾ ഉള്ളിൽ എന്തെങ്കിലും ഇന്നേഴ്സ് എന്തെങ്കിലും ഇട്ടാൽ മാത്രമേ ഈ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഇത് ഉള്ളിൽ കൂടെ പുറത്ത് കാണുന്ന ഒരു ടൈപ്പ് തുണിയാണ്. ക്ലോത്ത് വൈസ് ഭയങ്കര കട്ടി കുറഞ്ഞൊരു ക്ലോത്താണ് കേട്ടോ. പക്ഷെ സംഭവം ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഈ ഒരു ഫ്രണ്ടിലെ എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഈ എംബ്രോയ്ഡറി വർക്കിൻ്റെ സെയിം മോഡൽ ഈ ഒരു കയ്യിൻ്റെ അവിടെ ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ഈ കയ്യിൻ്റെ അവിടെയും വന്നിട്ടുണ്ട്. പിന്നെ നെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് നെക്കാണ്. ബാക്കിൽ നെക്കില്ല, ഫ്രണ്ടിൽ മാത്രം റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിഭാഗത്തേക്കൊന്നും ഈ ഒരു ഡ്രസ്സിൻ്റെ മോഡലില്ല, ഈ ഒരു ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ മോഡൽ. പിന്നെ ഇത് റയോൺ ഫാബ്രിക്കാണ്, നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. ഓഫ് വൈറ്റും കാര്യങ്ങളൊന്നും അല്ല. ഞാനത് മീഡിയമാണ് എടുത്തത്, പക്ഷെ അത് ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് പാകമായിട്ട് തോന്നുന്നില്ല ഗൈസ്. ഇത് കാഷ്വൽ വെയർ ആയിട്ടോ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മോഡലാണ്. ചിലവരൊക്കെ തന്നെ വൈറ്റ് ആയിട്ട് ഡ്രസ് കോഡൊക്കെ ആയിട്ട് വേണമെങ്കിൽ കോളേജിലേക്ക് ആയാലും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ക്ലോത്തിൻ്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ റയോൺ ആയതുകൊണ്ട് ഇത് ഭയങ്കര കട്ടിക്കുറവുണ്ട്. ആ കട്ടിക്കുറവുള്ളതുകൊണ്ടാണ് ഇത് നന്നായി നിഴലടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, നിഴൽ നന്നായി നിഴലടിക്കുന്ന ഒരു ടൈപ്പാണ്. ഇനി ഇതിൻ്റെ പാൻറ്റ് നോക്കാം.
പാൻറ്റാണ് ഇത്. ഇതൊരു പലാസ പാൻ്റ് എന്നാണ് ഇവർ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ പലാസ എന്ന് പറയാൻ പറ്റില്ല, സാധാ ഒരു കാഷ്വൽ പാൻറ് എന്നൊക്കെ അങ്ങനെ പറയാൻ പറ്റും. ഈ പാൻറ്റിൻ്റെ അടിയിൽ ആ ഒരു ടോപ്പിൻ്റെ എംബ്രോയ്ഡറി വർക്ക് പാൻറ്റുമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. ആ ടോപ്പിൻ്റെ സെയിം ക്ലോത്ത് തന്നെയാണ്, റയോൺ ഫാബ്രിക്കാണ് ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ട്. നന്നായി നിഴലടിക്കുന്നുണ്ട്, കട്ടി കുറവാണ്. അതുപോലെ എലാസ്റ്റിക് ആണ്. ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സ് എൽ മുതൽ സ്മോൾ വരെ അവൈലബിൾ ആണ് കേട്ടോ. എത്ര വലിയ തടിയുള്ളവർക്കും ഇവരെ കയ്യിൽ അവൈലബിൾ ആണെന്നാണ് പറയണത്. അതുപോലെ ഇതിൻ്റെ റേറ്റാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിച്ചത്. Because ഫ്ലിപ്കാർട്ടിൽ നാനൂറ്റി തൊണ്ണൂറും അതുപോലെ മീഷോയിൽ അഞ്ഞൂറ്റി എൺപത്തെട്ടുമാണ്. അതുപോലെ ഇതിൻ്റെ ഷാളാണ് ഇത് കേട്ടോ. മീഷോത്തെ ഡ്രസ്സിൻ്റെ ഷാളാണത്. ഷാളിൻ്റെ എല്ലാ എൻഡിലും, എല്ലാ എൻഡെന്നല്ല, നമ്മൾ രണ്ട് അര അടിഭാഗം ഉണ്ടല്ലോ, രണ്ട് ഭാഗത്തും ഈ ഒരു സൈഡിലൊന്നുമില്ല, ഈ ഒരു സൈഡിൽ മാത്രം സെൻറ്ററിൽ രണ്ട് താഴെ മേലെയായിട്ട് ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. വലിയ അതർവൈസ് നല്ല ഡ്രസ്സാണ്, അതൊക്കെ നല്ല ഇഷ്ടമായി. ക്ലോത്ത് റയോൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര കട്ടിന്. ഞാനത് കോട്ടനാണെന്നാണ് വിചാരിച്ചത്. ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ വിചാരിക്കും കോട്ടൻ്റെ ഒക്കെ ഒരു മൈറ്റ് പോലൊക്കെ ഫീൽ ചെയ്ത്, പക്ഷേ അതൊന്നുമല്ല. നമുക്കിനി വേഗം ഫ്ലിപ്കാർട്ടിലെ ഡ്രസ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എത്രത്തോളം വ്യത്യാസമുണ്ട് റേറ്റിനനുസരിച്ചിട്ട്. ഫ്ലിപ്കാർട്ടിലാണോ ക്വാളിറ്റി ഉള്ളത് അതോ മീഷോയിലാണോ എന്ന് നമുക്ക് വേഗം ചെക്ക് ചെയ്യാം. കേട്ടാ ഫ്ലിപ്കാർട്ട് തന്നെ, ഫ്ലിപ്കാർട്ടിൻ്റെ എംബ്ലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലെ ഡ്രസ്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ റേറ്റ് ആണ് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിലെ ഡ്രസ്സ്. അത് ആ ഒരു ഡ്രസ്സിൻ്റെ സെയിം പാറ്റേൺ തന്നെയാണ് ഇതും, സെയിം കുർത്തി തന്നെയാണ്. ലാർജും അതുപോലെ ഡബിൾ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
ക്ലോത്ത്.
പക്ഷേ ഈ ഒരു ലാർജ് വലിയ കുഴപ്പമില്ലാത്ത പോലെ തോന്നി എനിക്ക് കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിലെ ഡിസൈൻ ആയാലും സെയിം തന്നെയാണ്. ഈ ഒരു കയ്യിൻ്റെ അവിടെ മീഷോനെ സംബന്ധിച്ച് ഈ ഒരു ഇവിടുത്തെ ഡിസൈൻ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ചെറിയൊരു ഡിഫറൻറ്റ് എനിക്ക് തോന്നി. മീഷോയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു അടിഭാഗത്തെ ഡിസൈൻ മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ഫ്രണ്ടിലേക്കുള്ള പൂവൊന്നുമില്ല. പക്ഷേ ഇതിനെ കുറച്ചും കൂടിയും വർക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് നാനൂറ്റി തൊണ്ണൂറ്. മീഷോത്തെ ഡ്രസ്സിന് അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയാണ് റേറ്റ് കേട്ടോ. അതന്നെ ക്ലോത്തൊക്കെ സെയിം തന്നെയാണ്. ഫാബ്രിക് റയോണാണ് ഫാബ്രിക്. അതുപോലെ കട്ടി അധികമൊന്നുമില്ല, കട്ടി കുറവാണ് കേട്ടോ. റയോൺ ആയതുകൊണ്ട് തന്നെ കട്ടി വളരെ കുറവാണ്. നന്നായി നിഴലടിക്കും. ഉള്ളിൽ എന്തെങ്കിലും ഇട്ടെങ്കിൽ മാത്രമേ ഇത് ഇട്ടിട്ട് കാര്യമുള്ളൂ. വൈറ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ നന്നായി നിഴലടിക്കുന്ന ഒരു ടൈപ്പ് ഡ്രസ്സാണിത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ പാൻറ്റാണ്. പാൻറ്റും അതേ മീഷോത്തെ സെയിം ഡ്രസ്സ് തന്നെയാണ് മീഷോയിലുള്ളത്. മീഷോത്തെ പാൻറ്റും ക്ലോത്ത് ആയാലും ഇത് ഇത് കുറച്ചും കൂടി കട്ടി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ടിലെ ഡ്രസ്സ് കുറച്ച് കട്ടി ഫീൽ ചെയ്യുന്നുണ്ട് പാൻറ്റ് കേട്ടോ. നല്ല കട്ടിയുള്ള തുണിയാണ്. പിന്നെ പാൻറ്റിൻ്റെ അടിഭാഗത്തുള്ള ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. പാൻറ്റ് എലാസ്റ്റിക് പാൻറ്റാണ്. പലാസോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കാരണം അത്യാവശ്യം വീതി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് അത്യാവശ്യം വീതിയുള്ളൊരു പാൻറ്റാണിത് കേട്ടോ.
ഫ്ലിപ്കാർട്ടിലെ ഷോളാണ് കേട്ടോ. ഷോളിൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്കൊരു കുറവായിട്ട് തോന്നിയിട്ടുള്ളൂ. കാരണം വളരെ തിന്നായിട്ടുള്ള നൈസ് തുണിയുടെ ഷോളാണ് ഈ ഒരു ഷോള്. പിന്നെ ഈ ഷോളിൻ്റെ കരയിലൊക്കെ ഈ ഒരു വൈറ്റ് എംബ്രോയ്ഡറി, വൈറ്റും ബ്ലാക്കും കൂടിയിട്ടുള്ള ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ അത് വന്നിട്ടുണ്ട്. വളരെ തിന്നായിട്ടുള്ള ഷോളാണ് കേട്ടോ. ഇത് കമ്പയർ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്ലിപ്കാർട്ടിലെ ഡ്രസ്സാണ്, അതുപോലെ ഇത് മീഷോത്തെ ഡ്രസ്സാണ്. ഈ രണ്ട് ഡ്രസ്സിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യാസവും ഇല്ല, സെയിം ഡിസൈനാണ്. അതുപോലെ ക്ലോത്ത് ആയാലും സെയിം തന്നെയാണ്, വൈ കളറായാലും ഒരു മാറ്റവും ഇല്ല. അതുപോലെ ഫ്ലിപ്കാർട്ട് ഡ്രസ്സിന് നാനൂറ്റി തൊണ്ണൂറും അതുപോലെ മീഷോത്തെ ഡ്രസ്സിന് അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയാണ് ഞാൻ മേടിച്ചത്. അതുപോലെ ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കയ്യിൻ്റെ വ്യത്യാസമാണ്. ഇതൊക്കെ ഇത് ഇത് ഫ്ലിപ്കാർട്ട് ഡ്രസ്സാട്ടാ. നാനൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയുടെ ഫ്ലിപ്കാർട്ട് ഡ്രസ്സിൻ്റെ കൈ ഇതാണ്. അതുപോലെ അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയുടെ മീഷോത്തെ ഡ്രസ്സിൻ്റെ കൈ ഇതാണ്. ഇതാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ചെറിയൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തത്. അതർവൈസ് ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. പാൻ്റ് ആയിക്കോട്ടെ, പാൻറ്റും മെറ്റീരിയൽ റയോൺ മെറ്റീരിയലാണ്, സെയിം തന്നെയാണ്. സൈസും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ കാലിൻ്റെ അടിഭാഗത്താണ് ഈ ഒരു ഈ ഒരു പാൻറ്റിൻ്റെ ഡിസൈന്. അതിപ്പോൾ രണ്ട് പാൻറ്റിന് സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പാൻറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു മാറ്റവും എനിക്ക് ഫീൽ ചെയ്തില്ല. ഫാബ്രിക് ആയിക്കോട്ടെ കളറായിക്കോട്ടെ എല്ലാം സെയിം തന്നെയാണ്. ഷോൾ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഷോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിലെ ഷോളാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഷോ ഡ്രസ്സിൻ്റെ ഷോളാണിത്. അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയുടെ മീഷോന്ന് വാങ്ങിച്ച ഷോള് ഷോളാണത്. ഇതിൽ കണ്ടാൽ തന്നെ അറിയാം ഷോളിൻ്റെ വ്യത്യാസം എത്രയെന്നുള്ളത്. ഈ മീഷോത്തെ ഷാൾ കുറച്ച് ക്വാളിറ്റി ഉണ്ട്, കുറച്ച് കട്ടി കൂടുതലാണ്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ആ കരഭാഗത്തുള്ള ഡിസൈനൊക്കെ സെയിം ആണ്. പക്ഷേ ഫ്ലിപ്കാർട്ടിലെ ഷാളെന്ന് പറഞ്ഞാൽ വളരെ തിന്നാണ്, നൈസ് തുണിയാണ്. ഒരു നൂലൊക്കെ പറഞ്ഞു പോകുന്ന കഴിഞ്ഞാൽ ഒക്കെ അങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്ന പോലത്തെ തുണിയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ബാക്കി ഈ ഒരു ഷോളിൻ്റെ അടിഭാഗത്തുള്ള ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അവിടെ കണ്ണാടി ഇല്ല, പകരം ഒരു തരം ഗിൽറ്റ് പോലെ സാധനം ഒട്ടിച്ച് വെച്ചിരിക്കട്ടെ. ഒട്ടിച്ചിരിക്കാന്നല്ല, പ്രിൻറ്റ് പോലെ കൊടുക്കില്ലേ, അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. നേരെ മറിച്ച് മീഷോത്തെ ഷാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ നല്ല ഓരോന്നിൻ്റെ അവിടെയും വാൽക്കണ്ണാടി ഉണ്ട്. ഓരോ ബ്ലാക്ക് എംബ്രോയ്ഡറി ഡിസൈൻ്റെ ഉള്ളിലും വാൽക്കണ്ണാടി വന്നിട്ടുണ്ട്. പക്ഷേ ഫ്ലിപ്കാർട്ടിലെ ഷോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു അച്ചടിച്ച പോലത്തെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, നൂലല്ല അച്ചടിയാണ്, അങ്ങനത്തെ ഡിസൈൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു ഷാളിൻ്റെ കാര്യത്തിലേക്ക് വ്യത്യാസം തോന്നിയിട്ടുള്ളത്. കമ്പാരിസൺ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നല്ലൊരു മോഡൽ ഡ്രസ്സാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കമ്പാരിസൺ ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോയുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിലോ ആഫ്റ്റർ വാഷ് റിവ്യൂ വേണമെന്നുണ്ടെങ്കിലോ അതുപോലെ ഇങ്ങനെ കമ്പാരിസൺ വീഡിയോ വേണമെന്നുണ്ടെങ്കിലോ അറ്റ്ലീസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Tata.